ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, ഈ നാടിൻ്റെ ജനനായകൻ, എൻ്റെ പ്രിയങ്കരനായ സഹപ്രവർത്തകൻ ശ്രീ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ രൂക്ഷമായ ജലദൗർലഭ്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രിയങ്കരനായ എംഎൽഎയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു ഉപവാസ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഉപവാസ സമരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. ഇത്തരമൊരു ഗൗരവതരമായ ഒരു വിഷയം, ഈ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായി നമ്മൾ നടത്താൻ പോകുന്ന സമര പരമ്പരകളുടെ തുടക്കമാണ് ഇന്നിവിടെ നടത്തുന്ന ഈ ഉപവാസ സമരം. ആ ഉപവാസ സമരത്തിന് മുൻകൈയെടുത്ത എംഎൽഎയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ സർക്കാർ നിസ്സംഗരായി നിൽക്കുകയാണ്. നമുക്കറിയാം, 1958-ൽ ഉണ്ടാക്കിയ, തമിഴ്നാടും കേരളവുമായി ഉണ്ടാക്കിയ കരാറാണ് പിഎപി കരാർ, പറമ്പിക്കുളം ആളിയാർ പ്രോജക്റ്റ്. 1958-ൽ ഇഎംഎസ് മന്ത്രിസഭയുടെ കാലത്ത് ഈ കരാർ ഉണ്ടാക്കുമ്പോൾ തന്നെ അന്ന് കോൺഗ്രസ് ശ്രീ പനമ്പള്ളി ഗോവിന്ദ മേനോന്റെ നേതൃത്വത്തിൽ അതിനെ ശക്തിയായി എതിർത്തു. ചാലക്കുടി പുഴ ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രദേശത്തെ ജലസംവിധാനത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായി പഠിച്ചിട്ടുള്ള നേതാവായിരുന്നു ചാലക്കുടിക്കാരനായ ശ്രീ പനമ്പള്ളി ഗോവിന്ദമേനോൻ. ഞാൻ അദ്ദേഹം 70-കളുടെ തുടക്കത്തിൽ കേരളത്തിൽ നിന്നും കൊച്ചിയിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു ഇംഗ്ലീഷ് വീക്കിലിയിൽ അദ്ദേഹം എഴുതിയ വളരെ പ്രധാനപ്പെട്ട ഒരു ലേഖനം 90-കളുടെ തുടക്കത്തിൽ വായിച്ചത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അത്ര ആധികാരികമായിട്ടാണ് ശ്രീ പനമ്പള്ളി ഗോവിന്ദ മേനോൻ ചാലക്കുടി പുഴയെക്കുറിച്ചും ഈ പറമ്പിക്കുളം ആളിയാർ പദ്ധതിയെക്കുറിച്ചും മുല്ലപ്പെരിയാർ പദ്ധതിയെക്കുറിച്ചും എല്ലാം വിശദമായി പഠിച്ച് ലേഖനം എഴുതി. അദ്ദേഹം 58-ലും ഉപകരാറുണ്ടായ 69, 70-ലും അദ്ദേഹം എടുത്ത ശക്തമായ നിലപാട്, ഇത് കേരളത്തിൻ്റെ താല്പര്യങ്ങളെ ഹനിക്കുന്നതാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ വിമത ശബ്ദം, അദ്ദേഹത്തിന്റെ എതിർ ശബ്ദം അന്ന് പരിഗണിക്കപ്പെട്ടില്ല എന്നതാണ് ഇന്നും നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ കാരണം. നമുക്കറിയാം, ചാലക്കുടി പുഴയും ഭാരതപ്പുഴയും അതുപോലെ പെരിയാറും ഉൾപ്പെടെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട നദികളുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. അത് ചാലക്കുടി പുഴ ഏകദേശം പൂർണ്ണമായി പെരിയാറിലെയും അതുപോലെ ഭാരതപ്പുഴയിലെയും രണ്ടോ മൂന്നോ ആറുകളും ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ പദ്ധതിയുള്ളത്. ഈ പദ്ധതി ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. വളരെ സങ്കീർണമായ വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ്. 58-ലെ കരാറും 70-കളിലുണ്ടായ ഉപകരാറും അത് തന്നെയാണ്. ഇപ്പോൾ വളരെ ലളിതമായി, ഞാനതിൻ്റെ സങ്കീർണമായ വ്യവസ്ഥകളിലേക്കൊന്നും പോകുന്നില്ല. യഥാർത്ഥത്തിൽ അതിൽ പറയുന്ന വ്യവസ്ഥകൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടാണ് കേരളം വന്ന് യഥാർത്ഥത്തിൽ. ഇപ്പൊ പറമ്പിക്കുളത്ത് തന്നെ ഇവിടെ നിന്ന് കേരള തമിഴ്നാട് ഷോളയാറിലായി 17 TMC വെള്ളം ഉണ്ടാകും എന്നാണ് തമിഴ്നാട് നമ്മളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. ഇന്നേ വരെ ഈ 17 TMC വെള്ളം ഉണ്ടായിട്ടില്ല. അവർ 17 TMC വെള്ളം ഉണ്ടാകുമ്പോൾ 14.5 TMC വെള്ളം അവർ കൊണ്ടുപോകുന്നതാണ്. അവര് വെള്ളം കൊണ്ടുപോകും, പൂർണ്ണമായി വെള്ളം കൊണ്ടുപോകും. അവർ പറമ്പിക്കുളത്ത് നിന്ന് നമുക്ക് വെള്ളം ലഭ്യമാകാറേയില്ല. നമുക്ക് എപ്പോഴാണ് വെള്ളം ലഭ്യമാകുന്നത്? നമുക്ക് വെള്ളം ഇവിടെ അധികമാകുന്ന ഘട്ടത്തിൽ, ഇവിടെ വെള്ളപ്പൊക്കം, ചാലക്കുടി പുഴയിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയത്താണ് അവരവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് തുറന്നു വിടുന്നത്. ആ തുറന്നു വിടുന്നത് നമുക്ക് അപകടകരമായ രീതിയിൽ നമ്മുടെ ഫ്ലഡ് മാനേജ്മെന്റ്, അതിനെ മാനേജ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കും. യഥാർത്ഥത്തിൽ നമുക്ക് എപ്പോഴാണ് വെള്ളം വേണ്ടത്? രണ്ട് കരാറുകളാണ്, രണ്ട് വ്യവസ്ഥകളാണുള്ളത്. ഫെബ്രുവരി 1-ന് കേരള ഷോളയാർ നിറയ്ക്കാമെന്നാണ് എഗ്രിമെന്റ്. ഈ 2024 ഫെബ്രുവരി 1-ാം തീയതി ഈ കേരള ഷോളയാർ നിറയ്ക്കാമെന്നുള്ള എഗ്രിമെന്റ് അവർ പാലിച്ചോ? പാലിച്ചില്ല. ഈ ഫെബ്രുവരി 1-ന് 100% കേരള ഷോളയാർ നിറയ്ക്കാൻ ബാധ്യതയുള്ള തമിഴ്നാട് ആകെ തന്നത് 77% മാത്രമാണ് നിറച്ചത്, വെള്ളം തന്നില്ല. ഇപ്പോ കേരള ഷോളയാറിലുള്ളത് 17% മാത്രമാണ് വെള്ളമുള്ളത്.
അപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ ജലവർഷം കണക്കാക്കിയിരിക്കുന്ന തന്നെ തെറ്റായ ഒരു വ്യവസ്ഥയാണ്. ജൂലൈ 1 മുതൽ ആണ് കണക്കാക്കിയിരിക്കുന്നത്. ജൂലൈ 1 മുതൽ ജൂൺ 30 വരെയാണ്. കേരളത്തിൽ മൺസൂൺ തുടങ്ങുന്നത് എപ്പോഴാണ്? ജൂൺ 1-ാം തീയതിയാണ് മൺസൂൺ തുടങ്ങുന്നത്. ജലവർഷം കണക്കാക്കേണ്ടത് തന്നെ ജൂൺ 1-ാം തീയതി മുതൽ മെയ് 31-ാം തീയതി വരെയാണ് കണക്കാക്കേണ്ടത്. അത് ഒരു മാസം വൈകിച്ചാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഫെബ്രുവരി 1-ാം തീയതി ഈ വെള്ളം നിറയ്ക്കണം എന്നുള്ള വ്യവസ്ഥ അവർ ഒരു തരത്തിലും അവർ പാലിക്കുന്നില്ല. ഒരുപാട് വ്യവസ്ഥകളുണ്ട്. അതുപോലെ പറമ്പിക്കുളത്ത് നിന്ന് വെള്ളം നമുക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മൂന്ന് പുഴകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ വെള്ളം തമിഴ്നാട്ടിലേക്ക് പോകുന്നത് ചാലക്കുടി പുഴയിൽ നിന്നാണ്. എറണാകുളം, തൃശൂർ ജില്ലകളിലെ 22 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ് ചാലക്കുടി പുഴയുമായി ബന്ധപ്പെട്ട്. എൻ്റെ നിയോജകമണ്ഡലത്തെ കൂടി ബാധിക്കുന്നുണ്ട്. പുത്തൻവേലിക്കര പഞ്ചായത്തിനെ ബാധിക്കുന്നുണ്ട്. അവിടെ ആകെ കിട്ടുന്നത് ഈ ഇവിടെ വെള്ളം പൊങ്ങുമ്പോൾ അവിടെ കൂടി പൊങ്ങുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അവിടെ ഉണ്ടാവും. അപ്പൊ ഇവിടെ നിന്ന് രവിയും മധുവൊക്കെ നമുക്ക് വിവരം തരും. തുണക്കടവിൽ നിന്ന് വെള്ളം ഒഴുക്കി വിട്ടിട്ടുണ്ട്, ഷോളയാറിൽ നിന്ന് വെള്ളം ഒഴുക്കി വിട്ടിട്ടുണ്ട്. അത് ചാലക്കുടി പുഴയിൽ എത്ര മണിക്ക് വരും, അത് പുത്തൻവേലിക്കരയിൽ എത്ര മണിക്ക് വെള്ളം പൊങ്ങുമെന്ന് ഇപ്പം അറിയാം. അതുകൊണ്ട് ഞങ്ങൾ വെള്ളം പൊങ്ങുന്നതിന് മുമ്പ് 2018-ൽ സംഭവിച്ചത് സംഭവിക്കാതെ ആ സമയത്ത് ആളുകളെ അവിടെ നിന്ന് മാറ്റും. അത്തരം സഹായം ഈ നദിയുമായി ബന്ധപ്പെട്ട ശ്രീ രവി ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ ചെയ്യുന്നുണ്ട് എന്നത് നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുക. ഈ ചാലക്കുടി പുഴയിലെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് ശ്രീ SP Ravi ഉൾപ്പെടെയുള്ള പരിസ്ഥിതി പ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ ചെയ്ത സേവനത്തെ കൂടി ഈ സമയത്ത് പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ അവസരം വിനിയോഗിക്കും. ബധിരകർണങ്ങളിലാണ് അവരിപ്പം തുടങ്ങിയതല്ലത്, എനിക്ക് തുടങ്ങുന്ന കാലത്തെ അറിയാം. അവർ തുടങ്ങുന്ന കാലത്ത് അവർ ഈ വിഷയം ഗൗരവതരമായി ഇത് ഉന്നയിക്കുന്ന കാലത്ത് ബധിരകർണങ്ങളിലാണ് പതിച്ചത്. ആരും ശ്രദ്ധിച്ചില്ല, പലരും കളിയാക്കി, ഒരുപാട് പരിഹാസം ഏറ്റുവാങ്ങി. ഇന്ന് അവർ പറഞ്ഞത് മുഴുവൻ അതിരപ്പള്ളി സമരം ഉൾപ്പെടെ അവര് അന്ന്, ഞാൻ അന്ന് ആ സമരത്തിനൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെല്ലുമായിരുന്നു. സമരത്തിന് പൂർണ്ണമായിട്ടല്ലെങ്കിൽ ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്ന ഒരാളാണ്. പക്ഷെ ഒരുപാട് പരിഹസിക്കപ്പെട്ടവരാണ് അവരെല്ലാം. ഇന്ന് ഈ രൂക്ഷമായ ജലക്ഷാമം വരുമ്പോഴാണ് പ്രവചന സ്വഭാവത്തിൽ നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത് മുൻകൂട്ടി പറഞ്ഞ ഈ പ്രവർത്തകരെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ നിവർത്തിയില്ലാത്ത സാഹചര്യം ഉണ്ടായത്. അവര് വളരെ സാങ്കേതികവും ശാസ്ത്രീയവുമായ പഠനങ്ങൾ നടത്തിയിട്ടാണ് ഈ നിഗമനങ്ങളിലെത്തിയത്. ഈ PAP കരാറിനൊരു കുഴപ്പമുണ്ട്. മുല്ലപ്പെരിയാറിന്റെ കരാറിൽ എഴുതി വെച്ചിരിക്കുന്നത് 999 വർഷമാണ് കാലാവധി. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു 999 വർഷവും കൂടി വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം.
ഈ കരാറിൽ അതുമില്ല, കാലാവധിയില്ല. PAP കരാറിൽ അല്ലേ, കാലാവധിയില്ലല്ലോ, അനന്തമായ കാലാവധിയാണ്. പക്ഷേ 30 വർഷം കഴിഞ്ഞാൽ അത് റിവ്യൂ ചെയ്യാമെന്നുണ്ട്. അത് കേരളത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്, ഹാനികരമാണ് എന്നതുകൊണ്ട് ഇവിടെ മാത്രമല്ല, ചിറ്റൂര് ഗൗരവത്തോടുകൂടി ബാധിക്കുകയാണ്. ചിറ്റൂരെ കൃഷി മുഴുവൻ നശിച്ചു. നമ്മുടെ ഈ പ്രദേശത്തെ കൃഷി മുഴുവൻ നശിക്കുകയാണ്. നെൽകൃഷിക്ക് വേണ്ടിയിട്ടാണ് ഇത് പ്രധാനമായിട്ടുള്ളതെങ്കിലും നെല്ല് മാത്രമല്ല, ധാരാളം മറ്റ് നെല്ലിതര കാർഷിക മേഖല കൂടിയാണ് നമ്മുടെ ഈ പ്രദേശം. ആ കൃഷി കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരുടെ ഉപജീവന മാർഗം ഇല്ലാതായി. കുടിവെള്ളത്തിന് വലിയ പ്രശ്നമാണ്. കുടിവെള്ള ദൗർലഭ്യം വ്യാപകമായി ഉണ്ടാകുന്നു. ഈ കനാലുകളിൽ പെരിയാർ ചാലക്കുടി ഡൈവേഴ്സൺ സ്കീമില്ലേ, ആ ഡൈവേഴ്സൺ സ്കീമിന്റെ ഭാഗമായുള്ള കനാലുകളിൽ വെള്ളമില്ലാത്ത അവസ്ഥയാണ്. കനാലുകളിൽ 150 സെന്റിമീറ്റർ ഉയരത്തിൽ വെള്ളം വന്നാൽ മാത്രമാണ് ബാക്കിയുള്ള സ്ഥലത്തേക്ക് വെള്ളം കിട്ടുന്നത്. ഇപ്പോൾ കിണറുകളിൽ, ജലസ്രോതസ്സുകളിൽ ജലദൗർലഭ്യമാണ്. കൃഷിക്കത് ഉപയോഗിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. കനാലുകളിലൂടെ വെള്ളം വരാത്ത അവസ്ഥയാണ്. ചാലക്കുടി പുഴയിൽ വെള്ളമില്ല. ഈ വെള്ളത്തിന്റെ ദൗർലഭ്യം ഏറ്റവും പ്രധാനമായി കരാറിന്റെ കുഴപ്പമാണ്. ഈ കരാർ ഉണ്ടാക്കി വെച്ച കുഴപ്പമാണ്. 1958-ലും 70-ലും ഉണ്ടായ ആദ്യത്തെ കരാറിലും പ്രധാന കരാറിലും ഉപകരാറിലും ഉണ്ടായ കുഴപ്പങ്ങളാണ്. നമുക്ക് അനുകൂലമായ ഘടകങ്ങൾ വളരെ കുറവാണ് കരാറിൽ. ആ അനുകൂലമായ ഘടകങ്ങൾ പോലും തമിഴ്നാട് പരസ്യമായിട്ട് ലംഘിക്കുകയാണ്. അപ്പൊ അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ അവരുടെ ഡാമുകൾ നിറച്ചു വയ്ക്കുന്നത്. ആ ഡാമുകൾ നിറച്ചു വയ്ക്കുമ്പോൾ വെള്ളം അധികമാകുമ്പോൾ മാത്രമാണ് നമുക്ക് തുറന്നു വിടുന്നത്. ആ തുറന്നു വിടുന്നത് എപ്പോഴാ? തുറന്നു വിടുന്നത് നമുക്ക് വെള്ളം വേണ്ടാത്ത സമയത്തും വെള്ളം അധികമായി പൊങ്ങുന്ന സമയത്തുമാണ്. ശരിക്കും കേരളത്തിലുള്ള 3 ഡാമുകൾ, കേരളത്തിന്റെ അതിർത്തിയിലുള്ള 3 ഡാമുകളുടെ നിയന്ത്രണം തമിഴ്നാടിനാണ്. നമ്മുടെ 38% വൃഷ്ടിപ്രദേശത്താണ്, നമ്മുടെ വൃഷ്ടിപ്രദേശമാണ്, അവിടെ നിന്ന് കിട്ടുന്ന വെള്ളമാണ്. അപ്പൊ നമുക്ക് വെള്ളം തരുന്നത് തന്നെ നമ്മുടെ മഴയുടെ ലഭ്യത അനുസരിച്ചും നീരൊഴുക്കും ഒക്കെ കണക്കാക്കിയിട്ടാണ് നമുക്ക് വെള്ളം തരുന്നത്. അപ്പൊ പലപ്പോഴും വെള്ളം തരേണ്ടി വരുന്നില്ല നമുക്ക് വെള്ളം ഉള്ള സമയത്ത്. ഇല്ലാത്ത സമയത്ത് വെള്ളം ലഭ്യമാകുന്നുമില്ല എന്നുള്ള വളരെ വിചിത്രമായ കാര്യമാണുള്ളത്. അപ്പോൾ നമുക്കിതൊരു വലിയ പോരാട്ടമായി മാറ്റണം. ഇതൊരു താൽക്കാലികമായ ഒരു ഇടപെടൽ ഇതിനകത്തുണ്ടാകണം. ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള പരിഹാരമാണ് നമുക്ക് ഈ വിഷയത്തിന് ആവശ്യം. ഇത് തന്നെ ഇടമലയാറിലും ഇതേ പ്രോബ്ലം നമുക്കുണ്ട്. ഇടമലയാറിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട് പെരിയാറിലെ.
എനിക്ക് തോന്നുന്ന ആളിയാറിലെയും നീരാറിലെയും വെള്ളമാണ് അവിടെ ഇടമലയാറിൽ വന്നിട്ടാണ്, ഇടമലയാറിൽ നിന്നും വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ചില സമയത്ത് ഇടമലയാറിൽ നിന്നും വെള്ളം കൊണ്ടുപോകാത്ത സമയത്ത് നമ്മുടെ ഫ്ലഡിന്റെ സമയത്താണ്. അപ്പോഴാണ് നമുക്ക് അവിടെ വെള്ളം വളരെയധികം നിറയുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ ഈ ചാലക്കുടി പുഴയും പെരിയാറും ഒക്കെ സന്ധിക്കുന്ന ഭാഗമൊക്കെ നമ്മുടെ അവിടെയാണ്. കഴിഞ്ഞ 2018-ലെ വെള്ളപ്പൊക്കത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതമുണ്ടായത് ചാലക്കുടിയിലും പറവൂരുമാണ് ഏറ്റവും കൂടുതൽ. ഞാൻ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്നത്. സനീഷിനെ പോലെ തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇതുകൊണ്ട് പ്രയാസപ്പെടുന്നൊരു മേഖലയിലെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കൂടിയാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ നമുക്ക് സംയുക്തമായിട്ട് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. ഗവൺമെന്റിന്റെ ഇടപെടൽ വേണം, സർക്കാരിന്റെ ഇടപെടൽ. ഈ ഫെബ്രുവരി 1-ൽ വെള്ളം നിറയ്ക്കണം എന്നുള്ള കരാർ തമിഴ്നാട് പാലിക്കാത്ത സമയത്ത് ഏത് തരത്തിലുള്ള ഇടപെടലാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത്? അതാണ് ചോദ്യം. വളരെ ലളിതമായ ചോദ്യമാണ്. നമുക്കൊരു എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റില് വളരെ കുറച്ച് വ്യവസ്ഥകളെ നമുക്ക് അനുകൂലമായിട്ടുള്ളൂ. വിരലിലെണ്ണാവുന്ന വ്യവസ്ഥകൾ മാത്രമാണ് നമുക്ക് അനുകൂലമായിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായ വ്യവസ്ഥ, നമുക്ക് അനുകൂലമായ വ്യവസ്ഥ, ഫെബ്രുവരി 1-ന് കേരള ഷോളയാർ വെള്ളം നിറയ്ക്കാമെന്നുള്ളതാണ്. അത് 77%, 76 അല്ലെ, 76% മാത്രം നിറച്ചപ്പോൾ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നതാണ് ഞങ്ങളുടെ ചോദ്യം. എന്തുകൊണ്ടുണ്ടായില്ല? ആ വ്യവസ്ഥ പാലിക്കാൻ തമിഴ്നാടിനെ നിർബന്ധിക്കാൻ മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ചർച്ചകൾ നടത്തി, മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് സമ്മർദ്ദം ചെലുത്തി നമുക്ക് ആവശ്യമായ വെള്ളം നിറയ്ക്കാനുള്ള നടപടി സ്വീകരിച്ചില്ല. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയ അലംഭാവവും നിസ്സംഗതയുമാണ് ഇന്നത്തെ ഈ ജലദൗർലഭ്യത്തിലുള്ള പ്രധാനപ്പെട്ട കാരണം. ദീർഘകാലത്തേക്ക് ഇതിന് പരിഹാരം വേണം. എല്ലാ വർഷവും ഇത് കൈകാര്യം ചെയ്യുന്നതിനപ്പുറം 30 വർഷം കഴിയുമ്പോൾ ഇത് റിവ്യൂ ചെയ്യാം എന്നുള്ള കണ്ടീഷൻ എടുത്തുകൊണ്ട് ഇതിനൊരു റിവ്യൂ, നേരത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയെങ്കിലും ആ കമ്മിറ്റി ഫലപ്രദമായിട്ടുള്ള നിർദ്ദേശങ്ങളൊന്നും നൽകുകയോ ഗൗരവതരത്തിലായ പഠനങ്ങൾ നടത്തുകയോ ചെയ്തില്ല. അതുകൊണ്ട് പറമ്പിക്കുളം ആളിയാർ പ്രോജക്റ്റിലുള്ള വ്യവസ്ഥ അനുസരിച്ച് 30 വർഷം കഴിഞ്ഞപ്പോൾ കേരളത്തിന്റെ താല്പര്യങ്ങൾ ഹനിക്കപ്പെടുന്നു എന്നതുകൊണ്ട് തന്നെ ഇത് റിവ്യൂ ചെയ്ത് ഇത് മറ്റൊരു ഉപകരാർ കൂടി ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ദീർഘകാല അടിസ്ഥാനത്തിൽ സ്വീകരിക്കണം. ഈ രണ്ട് ഡിമാൻഡാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള നടപടികൾ ഉണ്ടാകണം. അത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നിയമപരവും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലും ഗവൺമെന്റ് ടു ഗവൺമെന്റ് തലത്തിലുമുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ പോരാട്ടത്തിന്റെ, പരിശ്രമത്തിന്റെ തീക്ഷ്ണമായ നടപടികളുടെ ഒരു തുടക്കമായി ഞാൻ ഈ സമരത്തെ കാണുന്നു. ഒരിക്കൽ കൂടി എംഎൽഎയെയും സഹപ്രവർത്തകരായ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.